എന്താണ് നമ്മുടെ വ്രതങ്ങൾ? എല്ലാ നിലയിലും വ്രതങ്ങൾ അനുഷ്ഠിച്ച് വരാറുണ്ടല്ലോ നാം. എന്നു മുതലാണ് ഭാരതത്തിൽ ജനം വ്രതനിഷ്ഠയുള്ളവരായി മാറിയത്? പറയാനാവില്ല. ശരീരത്തിൻ്റെ നിലനിൽപ്പിന് ആധാരമായി എപ്പോഴും വേണ്ടത് ഊർജമാണല്ലോ. ഊർജം നൽകുന്നതിനാവശ്യമായ ഭക്ഷണം നമ്മുടെ ദഹനേന്ദ്രിയത്തിന് നൽകുകയാണ് എല്ലാവരും ഭക്ഷണം കഴിക്കലിലൂടെ സാധ്യമാക്കുന്നത്. അത് എത്രത്തോളം എന്നതിനെക്കുറിച്ച് എങ്ങനെയാണ് നാം അറിയുക? ഇനി വേണ്ട എന്ന് തോന്നുന്ന അവസ്ഥ വരെയല്ലേ നാം ആഹാരം കഴിക്കുന്നത്? ഇനി വേണ്ട എന്ന് തോന്നുന്നത് വരെ വേണമോ ആഹാരം കഴിക്കാൻ? ശരീരത്തിന് ആവശ്യമുള്ള അത്ര നമുക്ക് വേണ്ട എന്ന് തോന്നുന്നത് വരെ ആണ് എന്ന പരിമിതി ആരാണ് നിർദ്ദേശിച്ചത്? ഒരു കാരണത്താലും അങ്ങനെയല്ല. ശരീരധർമ്മങ്ങൾക്കനുസൃതമായ നിലയിൽ നാം ആഹാരം കഴിക്കുക എന്ന് മാത്രമേ ആഹാരം കഴിക്കൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നുള്ളൂ. കരതല ഭിക്ഷ സ്തരിതല വാസ എന്ന് ആചാര്യസ്വാമികൾ പറയും. ഉള്ളംകൈയിൽ കൊള്ളുന്ന അത്രയും മതി ഒരാൾക്ക് ഒരു ദിവസം ശാരീരിക ധർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ ആവശ്യമായ ഊർജം നൽകാൻ എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു പറയുന്നുണ്ട്. ഇത്തരം നിലയിലുള്ള കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എത്ര കുറച്ച് കഴിച്ചാലാണോ ഒരു ദിവസം നിലനിർത്താൻ ആവശ്യമായത് എന്നാണ് പരിഗണിക്കേണ്ടത്. പക്ഷേ എത്ര അധികം കഴിച്ചാലാണോ നമുക്ക് സംതൃപ്തി ഉണ്ടാകുന്നത് എന്നാണ് നാം ആഹാരം കഴിക്കുമ്പോൾ ആലോചിക്കുക. അങ്ങനെയുള്ള ആഹാരം കഴിക്കുന്നത് കൊണ്ട് ആ രീതിയിൽ ആഹാരം കഴിക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ് സംഭവിക്കുക? ദഹനേന്ദ്രിയങ്ങൾ കൂടുതൽ പ്രവർത്തിപ്പിക്കുന്നു. ആവശ്യമില്ലാതെ ധാരാളം സാധനങ്ങൾ ശരീരത്തിൽ കെട്ടിക്കിടക്കാൻ അനുവാദം നൽകുന്നു. അത് അവിടെ കിടന്ന് ദുഷിച്ച് മറ്റു രോഗങ്ങളായി മാറുന്നു. വാതം, പിത്തം, കഫം എന്നിങ്ങനെ ത്രിദോഷങ്ങൾ കോപിച്ചുള്ള ആതുരമായ രോഗാവസ്ഥകളായി പരിണമിക്കുകയും അത് മനുഷ്യ ശരീരത്തെ നശിപ്പിക്കാൻ സജ്ജമായി തീരുകയും ചെയ്യുന്നതിലൂടെ രോഗാതുരമായ ഒരു ശരീരവും മനസ്സും സൃഷ്ടിക്കുന്നു എന്നുള്ളതല്ലേ സത്യം? അത് ആരാണ് ശ്രദ്ധിക്കുക? എപ്പോഴും ആഹാരത്തെ നിയന്ത്രിക്കണം എന്ന് നമ്മൾ പറയാറുണ്ട്, എപ്പോഴും അതിനായി ശ്രമിക്കാറുണ്ട്, പക്ഷേ കഴിയാറില്ല. കാരണം എന്താണ്? നമ്മുടെ നാവാണ് അതിന് കാരണം. നാവ് ഇരുന്നു കൊണ്ട് എപ്പോഴും അതാണ് രുചി, ഇതാണ് രുചി, ഇതിനാണ് രുചി ഇല്ലാത്തത്, അതാണ് നിഷിദ്ധം എന്ന് നാവാണ് തീരുമാനിക്കുന്നത്. എന്നാൽ നാവിൻ്റെ ഈ അവകാശം ഉദരത്തിന് വിട്ടുകൊടുത്താലോ? ഉദരം ഇരുന്നു കൊണ്ട് പറയും, ഇതെനിക്ക് വന്നാൽ അസുഖമാണ്, അതുകൊണ്ട് നാവേ നീ അവിടെ നിർത്ത് എന്ന് നമ്മുടെ ആമാശയം അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നു എന്നുള്ളത് നാം മറന്നുപോകുന്നു. നാവിന് രുചികരമായതൊക്കെ വയറ്റിന് അസുഖമുണ്ടാക്കുന്നതാണെങ്കിൽ ഏതാണ് നാം സ്വീകരിക്കേണ്ടത്? നാവിന് ഇഷ്ടമുള്ളതോ അതോ വയറ്റിന് ഇഷ്ടമുള്ളതോ? ഏതാണ് വേണ്ടത്? ആ നിലയിൽ ആലോചിക്കുമ്പോൾ എപ്പോഴും വയറിന്, ആമാശയത്തിന് ഇഷ്ടകരമായി തിരിയുന്ന തരത്തിലുള്ള ആഹാരമാണ് നാം കഴിക്കേണ്ടതെന്ന് വരുന്നില്ലേ? ആ നിലയിൽ ആഹാരം കഴിച്ചാൽ നമുക്ക് മാറാരോഗങ്ങൾ പലവും ഒഴിവാക്കാൻ കഴിയുകയും ചെയ്യും. അനാരോഗ്യകരമായ പരിസ്ഥിതികൾ നമ്മുടെ വായു, ഭക്ഷണം എന്നിങ്ങനെയുള്ള ഘടകങ്ങളിലൂടെയാണ് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്.
അതിനെ എത്രത്തോളം ദുരുപയോഗം ചെയ്യാമോ അതാണ് നമ്മുടെ താല്പര്യവും. ആ രീതിയിൽ ദുരുപയോഗം ചെയ്തുകൊണ്ട് അതാണ് എനിക്ക് സംതൃപ്തി നൽകുന്നത്, സന്തോഷം നൽകുന്നത് എന്ന് നാം മനസ്സിനെ വിശ്വസിപ്പിക്കുന്നു, മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുന്നു, നമ്മെ തന്നെ വിശ്വസിപ്പിക്കുന്നു. ഈ നിലയിലുള്ള ആഹാര ക്രമീകരണങ്ങളെ എങ്ങനെയാണ് നാം തടയിടേണ്ടത് എന്നുള്ള ആലോചന ആയിരിക്കണം നാം വ്രതത്തിൽ എത്താനുള്ള കാരണം. ഒരു വ്രതം എന്ന് പറയുമ്പോൾ ആഹാരം കഴിക്കാതിരിക്കുക എന്ന സാധാരണ കാര്യം നാം ഓർക്കുമല്ലോ. ആഹാരം കഴിക്കുമ്പോൾ നടക്കുന്ന ദഹന പ്രക്രിയകളൊന്നും ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ നടക്കാതിരുന്നാൽ നല്ലതല്ലേ? അതിനാവശ്യമായ ഓരോ എൻസൈമുകളും മറ്റും ഹോർമോണുകളും മറ്റും സൃഷ്ടിക്കപ്പെടുകയും പുതുതായി സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്ന ദഹന രീതികളും ഭക്ഷണക്രമങ്ങളും ഒക്കെ നമുക്കിന്ന് പരിചയമാണെന്നും അതിനനുസരിച്ചുള്ള രോഗചികിത്സാ രീതികൾ പുതുതായി കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കുകയാണ് മെഡിക്കൽ സയൻസ് എന്നും നമുക്കറിയാമല്ലോ. ആ നിലയിൽ ആലോചിക്കുമ്പോൾ മനസ്സിനെയും ശരീരത്തെയും നിലനിർത്തുന്നതിന് ആവശ്യമായി ഹിതകരവും സുഖകരവുമായി ജീവിതം നയിച്ചു പോകുന്നതിന് ആവശ്യമായ ഒരു ഭക്ഷണം ക്രമീകരിച്ച് സ്വീകരിക്കുന്നതല്ലേ കൂടുതൽ ഭംഗി, കൂടുതൽ ആസ്വാദ്യം, കൂടുതൽ ഉപയോഗം, കൂടുതൽ പ്രയോജനകരം. അങ്ങനെയുള്ള ആലോചനയായിരിക്കണം വ്രതം എന്നതിൽ മനുഷ്യനെ കൊണ്ടെത്തിച്ചത്. വ്രതനിഷ്ഠമായ ഒരു ശരീരത്തിന് എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ കഴിയുക എന്നുള്ള ഗുണം വർദ്ധിപ്പിച്ചെടുക്കാൻ കഴിയും. മനസ്സശ്ച ഇന്ദ്രിയാണാം ഐകാഗ്ര്യം പരമം തപ എന്ന് പറയും. ഇന്ദ്രിയങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഈ മനസ്സാണ്. മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയും? നമ്മുടെ വിഷയഭോഗങ്ങളോടുള്ള ആസക്തി നമുക്ക് എത്രത്തോളം കുറഞ്ഞിരിക്കുന്നുവോ അതനുസരിച്ചാണ് നമുക്ക് ആ നിയന്ത്രണം സാധ്യമാവുക. അത്തരം നിയന്ത്രണങ്ങൾ സാധ്യമാക്കിയെടുക്കാൻ വ്രതം നല്ലതാണ്. ഏകാദശി വ്രതമാണ് നാം പ്രധാനമായി ലക്ഷ്യമിടുന്നത്. എന്നാൽ എത്രയോ വ്രതങ്ങൾ വേറെയും വേറെയുമുണ്ട്. എല്ലാ വ്രതങ്ങളും ഗുണത്തിന് വേണ്ടിയാണ്. മനുഷ്യ ശരീരത്തെയും മനുഷ്യൻ്റെ ആത്മാവിനെയും നിലനിർത്തുന്നതാണ്. ആമാശയത്തിൻ്റെ ഉള്ളിലേക്ക് ആഹാരം കുത്തി നിറയ്ക്കുന്ന സമ്പ്രദായം മാത്രമല്ല ഈ ആഹാര സ്വീകരണം എന്ന് പറയുന്നത്. ആഹാരം എന്നതിന് വേറെയും അർത്ഥമുണ്ട്. അത് വികാര വിചാരങ്ങളെ ആഹരിക്കുന്ന നമ്മുടെ മനസ്സിൻ്റെ ഭാവമാണ്. വികാര വിചാരങ്ങൾക്കനുസൃതമായി നാം ഓരോന്നും സങ്കല്പിക്കുകയാണ്, അതനുസരിച്ച് വിചാരിക്കുകയാണ്, ആ നിലവുകളിലൂടെ നാം ജീവിച്ചു പോവുകയാണ്, സംതൃപ്തമായാലും അസംതൃപ്തമായാലും. സംതൃപ്തമായ ഒരു ജീവിതം എങ്ങനെയാണ് സാധ്യമാക്കുക എന്ന് പറഞ്ഞാൽ അവിടെ അനുഭവങ്ങളെ ക്രമീകരിക്കാൻ കഴിയുക, അനുഭവങ്ങളിൽ നിന്നുണ്ടാകുന്ന ദുഃഖ നിമഗ്നമായ ഭാവങ്ങളെ കഴിയുന്നത്ര ഒഴിവാക്കുക എന്നർത്ഥമില്ലേ? തീർച്ചയായും. അപ്പോൾ അതുകൊണ്ട് ആ നിലയിൽ ജീവിച്ചു പോവുക എന്നത് നമുക്ക് വളരെ അനുപേക്ഷണീയമായ ഒരു കാര്യമാണ്. ദുഃഖങ്ങളെ, ആവലാതികളെ, അസ്വസ്ഥതകളെ, അശാന്തികളെ ഒക്കെ ദൂരെ നിർത്താൻ കഴിയുക, അത് വലിയ കാര്യമാണ്. അത് എത്രത്തോളം സാധ്യമാകുന്നുണ്ട് നമുക്ക്? അതൊരിക്കലും സാധ്യമാകാതെ പോകുന്നു എന്നുള്ളതല്ലേ അസംതൃപ്തമായ ജീവിതത്തെ സൃഷ്ടിക്കുന്ന പ്രധാനമായ കാര്യങ്ങളെല്ലാം. അത് ഒഴിവാക്കാൻ സാധ്യമാകണം എന്നുള്ളതാണ് ഒരു വ്രതം നടത്തുന്ന ഒരു വ്രതി എന്നുള്ള നിലയിൽ ഒരാൾ അറിയേണ്ടത്, സ്വീകരിക്കേണ്ടത്, കൊണ്ടു നടക്കേണ്ടത്. ജീവിതത്തെ അങ്ങനെ ആയാൽ സംതൃപ്തമാക്കാൻ സാധിക്കും എന്നുള്ളതാണ് വ്രതത്തിൻ്റെ ഉചിതമായ ഒരു അർത്ഥപൂർണമായ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത്.
ഏകാദശി വ്രതം അനുഷ്ഠിക്കുമ്പോൾ ചിലർ പറയും ഒരിക്കൽ മതി ആഹാരം എന്ന് പറയും. ഒരിക്കൽ കഴിക്കണമെന്ന് തന്നെ എന്താണ് നിർബന്ധം? ഒരിക്കൽ കഴിക്കാതിരിക്കാമല്ലോ. ഒരിക്കലും കഴിക്കാതിരിക്കാൻ പറ്റുമോ എന്നാണ് ഒരു ദിവസത്തെ ആഹാരക്രമങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടത്. അങ്ങനെയല്ല, ഇത് എത്ര നേരം കഴിച്ചാലാണ് നമുക്ക് കൂടുതൽ സുഖമാകുന്നത് എന്ന് ആലോചിച്ച് 6ഉം 7ഉം 8ഉം നേരമൊക്കെ കിട്ടുന്നതെല്ലാം കിട്ടുന്ന സമയങ്ങളിലെല്ലാം ആഹരിക്കുന്ന ഏർപ്പാട് ഒന്ന് ഒഴിവാക്കിയാൽ സമൂഹം നന്നായി എന്ന് പറയാമല്ലോ. അങ്ങനെയുള്ള ഒരു വ്രതസങ്കല്പമാണ് ഭാരതത്തിൻ്റേത്. അങ്ങനെയുള്ള വ്രതസങ്കല്പത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് ഇപ്പോഴും ഗുരുവായൂർ തുടങ്ങിയുള്ള മഹാക്ഷേത്രങ്ങളിൽ ഏകാദശി വ്രതം മുതലായിട്ടുള്ള പല കാര്യങ്ങളും പൂജകളായിട്ടും അനുഷ്ഠാനങ്ങളായിട്ടും നടത്തിപ്പോരുന്നത് എന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും എല്ലാ ദിവസങ്ങളിലും വ്രതനിഷ്ഠമായ ഒരു ചര്യാക്രമം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ അത് നമ്മോട് തന്നെയും നമ്മുടെ ജീവിതത്തോട് തന്നെയും നമ്മുടെ സമൂഹത്തോട് തന്നെയും നമ്മളെ ആശ്രയിച്ച് കഴിയുന്നവരോട് തന്നെയും നാം കാണിക്കുന്ന കൃതജ്ഞതാഭരിതമായ ഒരു പ്രവൃത്തിയായിരിക്കും എന്ന് പറയുന്നതിൽ രണ്ടാമതൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. ശരി, നന്ദി.